തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
യേശുക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവ് ഉയർത്തെഴുന്നേറ്റ കർത്താവ് ഈ ഭൂമിയിൽ 40 ദിവസം സഞ്ചരിച്ച് 10 പ്രാവശ്യം പല സ്ഥലങ്ങളിൽ പലർക്കായി പ്രത്യക്ഷപ്പെട്ട് മഗ്ദലക്കാരത്തി മറിയ മുതൽ ശിഷ്യന്മാർക്ക് വരെ വലിയ പുരുഷാരത്തിന് വരെ പ്രത്യക്ഷപ്പെട്ട് സ്വർഗാരോഹണം ചെയ്ത കർത്താവ് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 24-ാം അധ്യായത്തിൻ്റെ 50 മുതൽ 53 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ബെഥാന്യയോളം കൂട്ടിക്കൊണ്ടുപോയി കൈ ഉയർത്തി അവരെ അനുഗ്രഹിച്ചു. അവരെ അനുഗ്രഹിക്കയിൽ അവൻ അവരെ വിട്ടുപിരിഞ്ഞു. അവനെ നമസ്കരിച്ച് മഹാസന്തോഷത്തോടെ യെരൂശലേമിലേക്ക് മടങ്ങുകയും ചെയ്യുന്നു. While he was blessing them, he parted from them and was carried up into heaven. അപ്പോൾ സ്വർഗത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ഭൂമിയിലുള്ള നമ്മളെല്ലാം അനുഗ്രഹിച്ചാണ് സ്വർഗത്തിലേക്ക് പോയത്. അതൊരു ലാസ്റ്റ് കമ്മീഷനിങ് ആയിരുന്നു. കർത്താവിൻ്റെ ലാസ്റ്റ് കമ്മീഷനിങ് ആണ്. എല്ലാവരെയും അനുഗ്രഹിച്ചാണ് കർത്താവ് പോയി. അവിടെ നിന്നവരെ മാത്രമല്ല, ആ അനുഗ്രഹം ഇന്ന് പ്രസംഗിക്കുന്ന എനിക്കും കേൾക്കുന്ന നിങ്ങൾക്കും ഈ അനുഗ്രഹം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളും ഈ ഭൂമിയിൽ നിന്ന് ഒരു ദിവസം പോകേണ്ടവരാണ്. എന്നാണ് എപ്പോഴാണെന്നും അറിയത്തില്ല. അപ്പോൾ ഭൂമിയിൽ നമ്മൾ വന്നു കഴിഞ്ഞ് ഈ ഭൂമിയിൽ ജനിച്ച് നമ്മൾ ഈ ലോകം വിട്ടു പോകും. അപ്പോൾ ഈ ലോകം വിട്ടു പോകുമ്പോൾ ഇതുപോലെ പോകാൻ സാധിക്കണം. മനുഷ്യനെ അവനെ ശപിച്ച് മറ്റോനെ ശപിച്ച് നശിച്ച ജീവിതമെന്ന് പറഞ്ഞ് ചിലരില്ലേ, അങ്ങ് ജീവിക്കുമ്പോൾ അങ്ങനെ അങ്ങ് ജീവിക്കുന്നു, മറ്റുള്ളവരെ എല്ലാം അങ്ങ് വൃത്തികേടും പറഞ്ഞ് അപമാനിച്ച് ജീവിക്കുന്ന അവരുടെ ജീവിതം. അങ്ങനെയല്ല, എല്ലാവരെയും അനുഗ്രഹിച്ച് സമയം വരുമ്പം സ്വർഗത്തിൽ പോകണം. അപ്പോൾ ജീവിതം അങ്ങനെ ആയിരിക്കണം. അങ്ങനെ എല്ലാവരെയും അനുഗ്രഹിക്കാനുള്ള കപ്പാസിറ്റി നമുക്ക് കിട്ടുള്ളൂ, ആ സ്ട്രെങ്ത് കിട്ടുള്ളൂ, ആ ബലം നമുക്ക് കിട്ടണമെങ്കിൽ എല്ലാവരെയും അനുഗ്രഹിക്കുന്ന ഒരു പ്രത്യേക ബലം വേണ്ടേ? ആ ബലം കിട്ടണമെങ്കിൽ ആ ബലത്തിൽ നിന്നിരിക്കുന്നെങ്കിൽ മാത്രമേ വേറൊരാളോട് നമ്മൾക്ക് ആ സ്നേഹത്തിൽ ഇടപെടാൻ സാധിക്കുള്ളൂ. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ സ്വർഗാരോഹണ നാൾ ഞങ്ങളും ഈ ലോകം വിട്ടു പോകുമ്പോൾ സ്വർഗത്തിലെത്തേണ്ടതിന്, നിന്നോടൊപ്പം എത്തേണ്ടതിന് ഈ ഭൂമിയുമായിട്ടുള്ള പിടുത്തമൊന്നും ഉണ്ടായിരിക്കരുത് എന്ന് പ്രാർത്ഥിക്കുന്നു.
ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളിലെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകളിലും കോളേജുകളിലുമുള്ളവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, പലവിധ അഡിക്ഷൻ്റെ പുറത്തിരിക്കുന്ന യുവതീ യുവാക്കളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുവാൻ ദൈവിക ശക്തി നിന്റെ മക്കളിൽ എല്ലാവരിലും ഇടപെടണമേ. ബെഡിഡനായിട്ടുള്ളവർ, ഏകാന്തതയിൽ കഴിയുന്നവർ, പ്രായമുള്ള മാതാപിതാക്കൾ തനിയെ ഭവനങ്ങളിൽ കഴിയുന്നവർ, ആരുമില്ലാതിരിക്കുന്നവർ, മാനസിക സംഘർഷത്തിലിരിക്കുന്നവർ, ഏവർക്കും ഈ സ്വർഗാരോഹണത്തിൻ്റെ ശക്തി ലഭിച്ച് ഈ വചനം കാണുന്ന കേൾക്കുന്ന ഞങ്ങളെല്ലാവരും സ്വർഗീയ പർദീസയുടെ അംഗമായി തീരുവാൻ ആ വലിയ ഗ്രേറ്റ് കമ്മീഷൻ ഞങ്ങളെ ഏൽപ്പിച്ചിട്ടുണ്ടല്ലോ. ഞങ്ങളെ അനുഗ്രഹിച്ച ആ അനുഗ്രഹത്തിൽ ആ സ്വർഗീയ അവകാശം ഞങ്ങൾക്ക് ലഭിക്കണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.